തന്റെ രചനയ്ക്ക് കൊടുക്കുന്ന സൂക്ഷ്മത പോലെ തന്നെ വായനക്കാരനെ കൂടി പരിഗണിക്കുന്നു എന്നതാണ് എം ടി കൃതികളുടെ പ്രത്യേകത. സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ സംവേദനാത്മകമായ ആഖ്യാനത്തിലൂടെ വായനക്കാരനെ കൂടെ നടത്തുന്നതാണ് ഓരോ കൃതികളുടെയും ഇതിവൃത്തം. ഓരോ വായനക്കാരനും എഴുത്തിലൂടെ ജീവിക്കുന്ന അനുഭവം അവ നൽകുന്നു.
കഥകൾ വായനക്കാരന് ജീവിതസ്പർശമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ എഴുത്തിന്റെ മൂർച്ചയാണ്. സർഗാത്മകതയാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രതിഭാവിശേഷമുള്ള എഴുത്തുകാർക്ക് മാത്രം സാധ്യമായ ഒന്നാണിത്. വായനക്കാരനെ മാറ്റി നിർത്താതെ എഴുത്തിനൊപ്പം അവരെ കൂടി നിർത്തുന്നതാണ് എം ടിയുടെ രചനകൾ. ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയെടുത്ത ഓർമ്മയുടെ ലോകമാണ് എം ടിയുടെ ഓരോ കഥകളും. എം ടി എഴുതുന്നു: കോലായിൽ തൂണും ചാരി നിൽക്കുന്ന എന്നെ നോക്കി അവൾ മന്ദഹസിച്ചു. ഞാൻ ചിരിച്ചില്ല. എൻ്റെ അടുത്ത് വന്ന് കൈകളിൽ ആ റബ്ബർ മൂങ്ങ വച്ചു തന്നപ്പോൾ ഞാൻ അത്ഭുതം കൊണ്ട് സ്തബ്ധനായി. ഒരിക്കൽ കൂടി മന്ദഹസിച്ചുകൊണ്ട് എന്തോ പതുക്കെ പിറുപിറുത്ത് അവൾ കൊച്ചു കുടയും കുലുക്കി മുറ്റത്തിറങ്ങി. നിന്റെ ഓർമ്മയ്ക്കെന്ന കഥയിലെ ഓരോ വരികളും നമ്മുടെ കൂടി അനുഭവങ്ങളാവുകയാണ്. വാക്കുകളുടെ അനുഗ്രഹീത പ്രതിഭയിലൂടെ വായനക്കാരനെ കൂടെ കൂട്ടുകയാണ് എം ടി. Kerala ത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതിയെപ്പറ്റിയുള്ള ചരിത്രമാണ് എം ടിയുടെ എഴുത്തുകൾ. അപ്പുണ്ണിയുടെ ജീവിതയാത്ര പറയുന്ന നാലുകെട്ട് നോവൽ ഇതിൻ്റെ ഒരടയാളമാണ്. യാഥാസ്ഥിതിക നായർ തറവാടും മരുമക്കത്തായവും ജന്മിത്വത്തിൻ്റെ അവസാനവുമെല്ലാം ഇതിൽ വരച്ചിടുന്നു. ഏകാഗിയായ അപ്പുണ്ണിയുടെ ദുഃഖം വായനക്കാരുടെ മനസ്സിൽ തട്ടിയെങ്കിൽ അത് എം ടി തൂലികയുടെ മാന്ത്രിക സ്പർശമാണ്. malayalam നോവലിൽ അന്നോളം കണ്ടിട്ടില്ലാത്ത ആഖ്യാന സാധ്യതയുടെ സാക്ഷാത്കാരമായിരുന്നു നാലുകെട്ട്. മറുകര തേടുന്ന മനുഷ്യന്റെ കഥയാണ് കാലം. സ്വാർത്ഥമേ നിന്റെ പേരോ സേതു എന്ന പരാമർശം സേതു ജീവിച്ചതത്രയും സേതുവിനു വേണ്ടി മാത്രമാണെന്നതിൻ്റെ നേർചിത്രമാണ്. നഷ്ടങ്ങളുടെ ശ്രേണിയിൽ ജീവിച്ചു പോന്ന സുമിത്രയും പ്രണയപരവശയായി ജീവിച്ച തങ്കമണിയും വായനക്കാരന് നോവുള്ള ഓർമ്മയാണ് സമ്മാനിക്കുന്നത്. ചുരുളഴിയാത്ത ഒരു പ്രണയകാവ്യം കൂടിയാണ് എം ടിയുടെ രണ്ടാം മുഴം. ഒരു ജന്മം മുഴുവൻ രണ്ടാം മുഴത്തിനായി കാത്തുനിന്ന മഹാഭാരത കഥയിൽ നിന്ന് വേറിട്ട് ഭീമന് നായകവേഷം നോവൽ കൽപ്പിച്ചു കൊടുക്കുന്നു. കാനന കന്യകയായ ഹിഡിംബിയിലാണോ അതോ രാജകുമാരിയായ ദ്രൗപദിയിലാണോ ഭീമന് കൂടുതൽ പ്രണയം എന്ന് വായനക്കാരന് സംശയമുണ്ടാക്കുന്നു. സാമാന്യവൽക്കരിക്കപ്പെട്ട ചില പൊതുബോധങ്ങളെ വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ നോക്കിക്കാണാനുള്ള ശ്രമമാണ് രണ്ടാം മുഴം. പച്ചയായ ജീവിത സത്യങ്ങളെ യാഥാർത്ഥ്യപ്രതീതിയുള്ള കഥാപാത്രങ്ങളിലൂടെ കാവ്യാത്മകവും ഭാവഭദ്രവുമായ രീതിയിൽ അവതരിപ്പിക്കാൻ എം ടിക്ക് കഴിഞ്ഞു. നോവലുകളായ മഞ്ഞ്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, എൻ പി മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന്, വാരാണസി എന്നിവയും വാനപ്രസ്ഥം, ഓപ്പോൾ, കുട്ടിയേടത്തി അടക്കമുള്ള ചെറുകഥകളും ഇതിൻ്റെ നേർസാക്ഷ്യമാണ്. വായനക്കാരുമായുള്ള സംവേദനക്ഷമത എം ടിയുടെ ഓരോ കൃതിയെയും വ്യത്യസ്തമാക്കുന്നു. അതിനാൽ എം ടിയുടെ രചനകൾക്ക് പ്രായകാല ഭേദങ്ങളുടെ തടസ്സമില്ല. News desk, Doordarshan.